സുഹൃത്തുക്കളെ, ഒരു പത്രം കത്തിക്കലും ഒപ്പം തന്നെ LDFിനോടുള്ള ചെറിയ ചായ്വ് പ്രകടിപ്പിക്കുകയും ചെയ്തതോട് കൂടിയിട്ട് ലീഗുമായിട്ടുള്ള സമസ്തയുടെ പ്രശ്നം വളരെ വലുതായി കൊണ്ടിരിക്കുന്നെന്ന് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. എന്തായാലും അതിന് താഴെയുള്ള എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെയും കമന്റുകളൊക്കെ ഞാൻ വൃത്തിയായിട്ട് വായിക്കുകയും തക്കതായ നല്ല മറുപടികൾ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ വിഷയമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സമസ്തയുമായിട്ടുള്ള നമ്മുടെ ലീഗിന്റെ പ്രശ്നം വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്തയുടെ ഒരു മുഖപത്രമുണ്ട്, സുപ്രഭ എന്ന് പറയുന്ന ആ ഒരു മുഖപത്രം. ആ ഒരു മുഖപത്രത്തിലാണ് 2024 ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF ഗവൺമെന്റിനെയും LDFന്റെയും ഒരു പരസ്യം samastha പ്രസിദ്ധീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് സമസ്തയുമായിട്ടുള്ള തെറ്റ് വീണ്ടും വീണ്ടും വലുതായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇപ്പൊ ഏറ്റവും പുതിയ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമസ്തയുടെ ഈ ഒരു സുപ്രഭാതം എന്ന് പറയുന്ന ഈ ഒരു പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തുടങ്ങി. എന്നാൽ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരെയും ക്ഷണിച്ചിരുന്നു, ലീഗുകാരെയും കോൺഗ്രസ്സുകാരെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നാണോ ആ ഒരു ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം ഉള്ളത്, അതേ ദിവസം തന്നെ ലീഗിന്റെ നേതൃയോഗത്തിന്റെ ഉദ്ഘാടനം കൂടി ഇവർ വെച്ചു, ആ ഒരു മീറ്റിംഗ് കൂടി വെച്ചു. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മിക്കവാറും ഈ ലീഗ് നേതാക്കൾ അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഈ ഒരു പത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകാൻ സാധിക്കില്ല. അങ്ങനെ പോകാൻ കഴിയാതിരുന്നത് ലീഗിന്റെ നേതൃയോഗം ഉള്ളത് കൊണ്ടാണെന്നുള്ള കാരണമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അതല്ല എന്നൊരു തെളിവ് കൂടി ഇപ്പോൾ നമുക്ക് പറന്നു കിട്ടിയിട്ടുണ്ട്. അതൊരു വോയിസ് സന്ദേശമാണ്. ഗൾഫിലെ KMCCയുടെ UAE പ്രസിഡന്റിന്റെ ഒരു ശബ്ദ സന്ദേശം. ആ ഒരു ശബ്ദ സന്ദേശം കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
സുപ്രഭാതത്തിന്റെ അകത്ത് ഇരുന്നു കൊണ്ട് കളിക്കുകയാണ്. അദ്ദേഹത്തെ കൂട്ടിയിരിക്കാൻ ഒരു രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ. സുപ്രഭാതത്തിലെ എല്ലാവരും അല്ലെങ്കിൽ സമസ്തയിലെ എല്ലാവരും ഇതിന് കൂട്ടി നിൽക്കുന്നില്ല. അത് ഈ സുപ്രഭാതത്തിന്റെ അറിവോടെ നടന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു തിരുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ വളരെ അഹങ്കാരത്തോടെ ധിക്കാരത്തോടെയാണ് അതിൻ്റെ ആളുകളൊക്കെ നമ്മളോട് പ്രതികരിച്ചത്. അപ്പം അതിലുള്ള പ്രതിഷേധമായിട്ട് നമ്മളിത് ബഹിഷ്കരിക്കും. എന്നാൽ ലീഗുകാരുടെ സഹായം അവർക്ക് ഉണ്ടാവില്ല എന്ന് തോന്നൽ ഫീലിംഗ് ഉണ്ടാവുമ്പോൾ അവർ മാറുമല്ലോ, അവർ ചിന്താഗതി എന്ന നിലക്കാണ് നമ്മളിത് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് തീരുമാനിച്ചത്.
നിങ്ങളിപ്പോ ആ ഒരു ശബ്ദ സന്ദേശം കേട്ടിരിക്കും. അതായത് ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കേണ്ടതില്ല, സമസ്തയുടെ ഈ ഒരു സുപ്രഭാതം പത്രത്തിന്റെ ഈ ഒരു UAE edition ഉദ്ഘാടനത്തിന് നമ്മൾ പങ്കെടുക്കേണ്ടതില്ല. അങ്ങനെ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ഷനിൽ അവർ ചെയ്ത ആ ഒരു വലിയ ചതിക്ക് നമ്മൾ മറുപടി കൊടുത്തു എന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ലീഗ് ഒപ്പമില്ല എന്ന് samastha തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം മുതൽ മെല്ലെ മെല്ലെ ലീഗിനോട് അടുത്തു വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലീഗുകാര് കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും KMCCയുടെ ആ ഒരു UAE president ഇത്തരമുള്ള ശബ്ദ സന്ദേശം അവരുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടതും. ഏതൊരു വിരുദ്ധനാണ് ഇത് പുറത്തേക്ക് ഇട്ടത്? എനിക്കിത് കിട്ടിയത് വേറൊരു ചാനലിൽ നിന്നാണെന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. എന്തൊക്കെയായാലും ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സമസ്തയുമായിട്ടുള്ള ലീഗിന്റെ ഈ പ്രശ്നം ഈ കാലഘട്ടത്തിലൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി വരും നാളുകളിൽ സമസ്തയുമായിട്ട് ലീഗ് എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് നമ്മൾ കണ്ടറിയണം. ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്ന് പൊതുസമൂഹം അറിഞ്ഞു തുടങ്ങിയ ആ ഒരു നിമിഷം തന്നെ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുന്നു, സമസ്തയുമായിട്ട് ഒരു പ്രശ്നവുമില്ല, പ്രശ്നമില്ലെന്ന് മാത്രമല്ല സമസ്തയുമായിട്ട് ഒരു ഇടച്ചിലുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അതേ ദിവസം തന്നെ നിങ്ങൾ പോവാതിരിക്കുകയും ഇവിടെ നേതൃയോഗം വെക്കുകയും ചെയ്തത് എന്ന് ചോദിച്ച സമയത്ത് നേതൃയോഗം മുൻകൂട്ടി തീരുമാനിച്ചതാണ്. സമസ്തയുടെ ഈ ഒരു ഉദ്ഘാടനം ഈ അടുത്താണ് അത് അറിഞ്ഞത്. പക്ഷേ അതല്ല എന്നും ഇതിനു മുമ്പ് തന്നെ ഈ ഒരു തീരുമാനം അവർ എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഇപ്പൊ ശബ്ദ സന്ദേശം നമുക്ക് വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ സാദിഖലി തങ്ങളും നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയും പറയുന്നതിൽ എന്തൊക്കെയോ വൈരുദ്ധ്യങ്ങളുണ്ട്, എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ മനഃപൂർവ്വം തന്നെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാതിരിക്കുകയും അങ്ങനെ അവരോട് ഇടഞ്ഞു നിന്നുകൊണ്ട് എങ്ങനെയാണ് അവരെ ലീഗിനോട് അടുപ്പിച്ചു നിർത്തുക എന്നൊരു ലക്ഷ്യമാണ് ഇവർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ആ ഒരു ലക്ഷ്യത്തെ പരിപൂർണമായിട്ട് നിരാകരിക്കാൻ ശ്രമിക്കുകയാണ് samastha. നിങ്ങൾ ആരും വന്നിട്ടില്ലെങ്കിലും, ലീഗിൽ ഒരു നേതാക്കന്മാർ വന്നിട്ടില്ലെങ്കിലും ഞങ്ങൾ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അവർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് മുരളീധരനെയും ഒന്നും വേണ്ട കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കന്മാരെ ക്ഷണിച്ചിരുന്നു. അതില് രമേശ് ചെന്നിത്തല ക്ഷണിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹം പോയില്ല. പക്ഷേ കെ മുരളീധരൻ പോയി. കെ മുരളീധരൻ പോവുക മാത്രമല്ല, ലീഗിനങ്ങനെ കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ ലീഗ് എടുക്കണ്ട എന്ന തീരുമാനത്തിന് പുറത്താണ് കെ മുരളീധരൻ പോയത് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതോട് കൂടിയിട്ട് ഒരുപക്ഷെ ഈ 2024 അടുത്ത മാസം നമുക്ക് കിട്ടാനുള്ള ആ ഒരു ഇലക്ഷനോട് കൂടിയിട്ട് കോൺഗ്രസിലാവട്ടെ ലീഗിലാവട്ടെ അതിഭീകരമായിട്ടുള്ള പൊട്ടിത്തെറികൾ. ഇനി ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ച സീറ്റുകളെല്ലാം ലീഗിന് കിട്ടിയിട്ടില്ലെങ്കിൽ, പ്രധാനമായിട്ട് പൊന്നാനിയോ മലപ്പുറമോ ലീഗിന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് അപാരമായിട്ടുള്ള പൊട്ടിത്തെറിയിലേക്ക് മാറ്റുമെന്നും സമസ്തയുമായിട്ടുള്ള കാലാകാലങ്ങളായിട്ട് ഒരുപക്ഷെ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരു ഇടർച്ചയ്ക്ക് ഒരുപക്ഷെ ആ ഒരു ഇലക്ഷൻ റിസൾട്ട് കാരണമാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ഇലക്ഷൻ റിസൾട്ട് തന്നെ ലീഗും കോൺഗ്രസുമായി തെറ്റിക്കാനും സാധ്യതയുണ്ട്. കാരണം മുരളീധരൻ ലീഗുകാർ പറഞ്ഞിട്ട് പോലും മുരളീധരൻ അങ്ങനെയാണ് പോയതെങ്കിൽ, സ്വന്തം ഇഷ്ടപ്രകാരം ലീഗുകാർ പറഞ്ഞിട്ട് പോലും അവിടെ ആ സമസ്തയുടെ സുപ്രഭാതം പത്രത്തിന്റെ ആ ഒരു എഡിഷൻ ഉദ്ഘാടനത്തിന് പോയത് അങ്ങനെയാണെങ്കിൽ മുരളീധരനുമായിട്ടുള്ള ഒരു തെറ്റ് കോൺഗ്രസുമായിട്ടുള്ള ഒരു തെറ്റിലേക്ക് ഒരു പക്ഷേ ഒരു തരത്തിലെങ്കിലും മാറാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷന് ശേഷം അപാരമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു അഴിച്ചുപണി കോൺഗ്രസിലും ലീഗിലും വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് എനിക്ക് തോന്നിപ്പോകുന്നത്. ബാക്കിയെല്ലാം എന്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഉത്തരങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു. ബൈ.